ഒരു നല്ല കഥ പറയാം, ഇനി വേറെ കഥ പറയാട്ടോ. അത് പക്ഷികളുടെ കഥയാ. ഒരു മരത്തിന്റെ മുകളിൽ കുറേ പക്ഷികൾ താമസിക്കുന്നുണ്ട്. കുറേ പക്ഷികളുണ്ട് കേട്ടോ. കാക്കയുണ്ട്, കുയിലുണ്ട്, അങ്ങനെ അവർ പക്ഷികളാണെങ്കിലും വേറെ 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 ജാതികളിൽപ്പെട്ട, വെച്ചാൽ വർഗങ്ങളിൽപ്പെട്ട പക്ഷികളാണ് അവരൊക്കെ. പക്ഷെ എല്ലാവരും ഭയങ്കര സ്നേഹത്തിലാണ് അവിടെ താമസിക്കുന്നത്, മരത്തിന്റെ മുകളിൽ താമസിക്കണത്. അപ്പോൾ അതിൽ ഒരു വയസ്സായ ഒരു പക്ഷിയുണ്ട്. അത് കഴുകനാ. കഴുകൻ കഴുകൻ എന്ന് വെച്ചാൽ അതിന്റെ കൊക്കൊക്കെ ഭയങ്കര ശക്തിയുള്ളത്. പിന്നെ അതിന്റെ ഈ കൈ കാല് മേലത്തെ നഖമൊക്കെ അറിയാലോ, ഈഗിൾ എന്നൊക്കെ പറയില്ലേ, ഇങ്ങനെ പരുന്തല്ല, കഴുകൻ മാംസമൊക്കെ തിന്നണ പക്ഷിയാണത്. പക്ഷെ അതും അതിന് വയസ്സായി, അതിന് ഒന്നും ചെയ്യാൻ വയ്യ, കണ്ണും കാണില്ല, അങ്ങനെ ഇരിക്കും, നടക്കാനും വയ്യ, പറക്കാനും വയ്യ. അപ്പം മറ്റ് പക്ഷികൾ പറയും, എങ്ങോട്ടും പോണ്ട, കാരണം കാരണവരല്ലേ, വയസ്സായ ആളല്ലേ, എങ്ങോട്ടും പോണ്ട, ഇവിടെ ഇരുന്നോളോ, ഞങ്ങളുടെ കുട്ടികളൊക്കെ ഈ ഞങ്ങളുടെ മാളങ്ങളിൽ കുട്ടികളുണ്ടല്ലോ, അപ്പം അവരെയൊക്കെ നോക്കിയിട്ട് ഇരുന്നോളോ, ഞങ്ങൾ വൈകുന്നേരം വരുമ്പോൾ എല്ലാവരും ഭക്ഷണം കഴിച്ചിട്ട് വരുമ്പോൾ അങ്ങേക്കുള്ള ഭക്ഷണമൊക്കെ കൊണ്ടുവരാം. കുട്ടികൾക്കുള്ള ഭക്ഷണം കൊണ്ടുവരുമ്പോൾ അവർ കേൾക്കണില്ലേ, ഞങ്ങൾ അങ്ങേക്കുള്ള ഭക്ഷണം കൂടി കൊണ്ടുവരാം എന്ന് പറയും. അങ്ങനെ രാവിലെ ഈ കുട്ടികളെ നോക്കാനായിട്ട് ഈ വയസ്സായ കഴുകനെ ഏൽപ്പിച്ചിട്ട്, ഒന്നും ചെയ്യാനില്ല, അവിടെ ഇരുന്നാൽ മതി, ഏൽപ്പിച്ചിട്ട് ഇവരൊക്കെ ഭക്ഷണം തേടി പോകും. വൈകുന്നേരം ആകുമ്പോൾ അവർ വയറ് നിറച്ച് ഭക്ഷണം കഴിച്ച് ഇവിടെയുള്ള എല്ലാവർക്കുള്ള ഭക്ഷണം കൊണ്ടുവരും. എന്നിട്ട് ഈ കഴുകനും കൊടുക്കും വയറ് നിറച്ച് ഭക്ഷണം. അങ്ങനെ കഴുകനും വയറ് നിറച്ച് ഭക്ഷണം കഴിക്കും. അങ്ങനെ അവർ സുഖമായിട്ട് താമസിക്കുക. അങ്ങനെ കുറേ ദിവസം കഴിഞ്ഞു കേട്ടോ. കുറേ ദിവസം കഴിഞ്ഞപ്പോൾ അവിടെ അടുത്ത് ഒരു പൂച്ച, പൂച്ച കള്ളനാ അല്ലേ, ഒരു പൂച്ചയുണ്ട്. ആ പൂച്ച ഇവിടെ വന്ന് നോക്കി. നോക്കിയപ്പോൾ ഇത് ഈ മരത്തിന്റെ മുകളിൽ പൊത്തിന്റെ ഉള്ളിൽ കിളികളുണ്ട്, പറക്കാൻ പറ്റാത്ത കുഞ്ഞിക്കിളികളുണ്ട്. ഇവരൊക്കെ പിടിച്ച് തിന്നാം എന്ന് വിചാരിച്ച് ഈ പൂച്ച ഈ മരത്തിന്റെ മുകളിൽ കയറി. മരത്തിന്റെ മുകളിൽ കയറിയപ്പോഴ് ഇങ്ങനെ ശബ്ദം കേൾക്കുമ്പോൾ കണ്ണ് കാണില്ലെങ്കിലും കഴുകന് ശബ്ദം കേൾക്കാം. ആരോ നടന്നു വരുന്ന ശബ്ദം കേൾക്കണുണ്ടല്ലോ. അപ്പോൾ കഴുകൻ ചോദിച്ചു, ആരാ വന്നേ അവിടെ ചോദിച്ചു. അപ്പൊ പൂച്ച പെട്ടെന്ന് പേടിച്ചു കേട്ടാ, എന്നെ കണ്ടു എന്ന് തോന്നുന്നുണ്ട് എന്ന് വെച്ചിട്ട് പേടിച്ച പോലെ, ആരാ ചോദിച്ചത്, ആരാ വന്നേന്ന് ചോദിച്ചു. അപ്പൊ അപ്പൊ പൂച്ച പറഞ്ഞു, ഞാനാണ്, പൂച്ച ഇങ്ങനെ വന്നതാ. എന്തേ വന്ന നീ? ഏയ് ഞാൻ വെറുതെ വന്നതാ, അങ്ങേ ഒന്ന് കാണാന്ന് വെച്ചിട്ട് വന്നതാ ഞാൻ. അങ്ങ് വലിയ ഒരു ധർമ്മ എല്ലാം അറിയുന്ന ഒരാളാണ്, അങ്ങേക്ക് ഒരുപാട് കാര്യങ്ങൾ ധാർമ്മികമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും അറിയാന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പം അങ്ങയിൽ നിന്നും എന്തെങ്കിലും ഉപദേശങ്ങളോ അല്ലെങ്കിൽ വല്ല എന്തെങ്കിലും നല്ല നല്ല കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് ഞാൻ വന്നതാണ്. ഞാനിവിടെ കുറച്ച് നേരം ഇരുന്നോട്ടെ, താമസിക്കട്ടെ. ഇപ്പം ഞാൻ പക്ഷി ഞാൻ കുറേ കാലമൊക്കെ ഓരോ ജീവികളെയൊക്കെ തിന്ന് കൊന്ന് തിന്നിട്ട് കുറേ പാപമൊക്കെ ഞാൻ നേടിയിട്ടുണ്ട്. ആ പാപങ്ങളൊക്കെ പോവാൻ വേണ്ടി ഞാനിപ്പോൾ ഒരാളെ ഉപദ്രവിക്കില്ല, ആരെയും കൊല്ലില്ല. അങ്ങനെ ഞാൻ നല്ല സ്വഭാവമായിട്ട് ഇരിക്കുകയാണ്. ഞാൻ അങ്ങയിൽ നിന്നും ധർമ്മിഷ്ഠമായിട്ടുള്ള കാര്യങ്ങൾ, നല്ല നല്ല കാര്യങ്ങൾ അറിയാനും പഠിക്കാനും വേണ്ടി വന്നതാ. ഞാനിവിടെ താമസിക്കട്ടെ എന്ന് ചോദിക്കും. അപ്പൊ പറയും, ആ അങ്ങനെ വന്നതാണോ, എന്നാ നീ ഇവിടെ നിങ്ങൾ നിന്നോന്ന് പറയും കേട്ടോ, താമസിച്ചോന്ന് പറയും. അപ്പോൾ പൂച്ച അവിടെ ഇരിക്കും. കുറെ കഴിയുമ്പോഴും പക്ഷി അവിടെ തന്നെ അങ്ങനെ ഇരിക്കുക. അപ്പൊ പൂച്ചയ്ക്ക് മനസ്സിലായിട്ടാ, എന്തെന്ന് മനസ്സിലായി, ഇവന് കണ്ണ് കാണില്ല എന്നാ തോന്നണേട്ടാ, എന്നെ കണ്ടിട്ടൊന്നുമില്ല. അപ്പൊ പൂച്ച എന്താ അറിയാ, പതുക്കേനെ പോയിട്ട് ഈ പൊത്തുകളിലൊക്കെ, പൊത്തിലാണല്ലോ അവർ കൂടുണ്ടാവുക, മരത്തിന്റെ പൊത്തിലല്ലേ കൂടുണ്ടാവുക, അതിനുള്ളിൽ പോയിട്ട് എല്ലാ പക്ഷിക്കുഞ്ഞുങ്ങളെയും പിടിച്ച് സുന്ദരമായിട്ട് തിന്നു. ഇതൊന്നും ആരറിഞ്ഞില്ല, കഴുകനറിഞ്ഞിട്ടില്ല കേട്ടോ. പക്ഷികളൊക്കെ തിന്ന് അവർക്ക് ഇങ്ങോട്ട് പോകാനൊന്നും പറ്റില്ലല്ലോ, ഓടാനും പറ്റില്ല, പറക്കാൻ ചിറകൊന്നുമില്ല കുട്ടികൾക്കേ. അപ്പൊ അവരെയൊക്കെ പിടിച്ച് തിന്നിട്ട് എല്ലൊക്കെ അവിടെ ഇട്ടിട്ട് വയറ് നിറഞ്ഞപ്പോ പൂച്ച പോയി.
അപ്പൊ കഴുകൻ കഴിച്ചു എന്ന് വിചാരിക്കില്ലേ?
ആ വൈകുന്നേരം അമ്മമാരും അച്ഛന്മാരും ഒക്കെ വന്നു. തിരിച്ചു വന്നപ്പോ കൊറേ എല്ലൊക്കെ കിടക്കുക ഇവിടെ നിറയെ. മോളിൽ അവിടെ ആളിരിക്കണുണ്ട്. അമ്പടാ. അപ്പൊ ഇവര് വിചാരിച്ചു, അയ്യോ നമ്മുടെ കുട്ടികളെയൊക്കെ ഈ കഴുകൻ തിന്നു, കള്ള കഴുകൻ, ഇവൻ എന്ത് പണിയാ ചെയ്തത് എന്ന് പറഞ്ഞ് അവർക്ക് ആകെ ദേഷ്യം വന്നിട്ട് കഴുകൻ വലുതറിഞ്ഞിട്ടുണ്ടോ? ഇല്ല. എല്ലാവരും കൂടിയിട്ട് കഴുകനെ കൊത്തി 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 കൊന്നു. അപ്പോ കഥ കഴിഞ്ഞു. നിങ്ങളെന്താ മനസ്സിലാക്കിയപ്പോ ഇന്ന്?
എല്ലാരും ട്രസ്റ്റ് ചെയ്യരുത്.
അതന്നെ, എല്ലാവരെയും വിശ്വസിക്കാൻ പാടില്ല. മാത്രല്ല, നമ്മുടെ വീട്ടിൽ ഒരാൾ വരുമ്പോൾ നമുക്കറിയാത്ത ആൾക്കാരെ നമ്മുടെ വീട്ടിൽ താമസിപ്പിക്കാൻ പാടില്ല.
നമുക്കറിയാത്ത ആരെങ്കിലും നമ്മുടെ വീട്ടിൽ വന്നിട്ടുണ്ടെങ്കിൽ ഒരു കാരണവശാലും നമ്മൾ അവരെ നമ്മുടെ വീട്ടിൽ കയറ്റാനോ താമസിപ്പിക്കാനോ ഒന്നും പാടില്ല. സംസാരിക്കാം, തിരിച്ചു വിടാം. അറിയാത്ത ആൾക്കാരൊന്നും നമ്മൾ വിശ്വസിക്കണ്ട. ഇവൻ പക്ഷി പൂച്ചയെ വിശ്വസിച്ചു, അതാണ് കുഴപ്പമുണ്ടായത് അല്ലേ? ശരിയല്ലേ? കഴുക ആ കഴുകൻ പൂച്ചയെ വിശ്വസിച്ചു. ആ കള്ള പൂച്ചയെ വിശ്വസിക്കാൻ പാടില്ലായിരുന്നു. പൂച്ചയുടെ സ്വഭാവം ഇതാന്ന് കഴുകൻ അറിയാം. ഏതാന്ന്? മാംസം തിന്നണ ആളാണ് പൂച്ച. കുട്ടികളെ തിന്നും ഉറപ്പായിട്ടും എന്ന് കഴുകനെ അറിയാം. പക്ഷേ പൂച്ച പറഞ്ഞില്ലേ, ഞാനിപ്പോ പ ഒന്നും ആരെയും കൊല്ലണില്ല, ഞാൻ നല്ല ആളായി, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞിട്ട് അത് വിശ്വസിച്ചു പാവം. അപ്പോൾ നമുക്ക് പരിചയമില്ലാത്ത ആൾക്കാരെ നമ്മൾ വിശ്വസിക്കാൻ പാടില്ല, നമ്മുടെ വീട്ടിൽ കയറ്റി കിടത്താനും പാടില്ല. കിടന്നു കഴിഞ്ഞാൽ രാത്രിയാകുമ്പോൾ നമ്മളെയൊക്കെ അവർ പറ്റിച്ച് നമ്മുടെ വീട്ടിലെ സാധനമൊക്കെ എടുത്തുകൊണ്ട് പോകൂലേ. ഓക്കെ, ഇഷ്ടായാ?
ആ.